ഹായ് കൂട്ടുകാരെ, നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ തന്ന സപ്പോർട്ടിന് നന്ദി. അതുപോലെ തന്നെ പ്രഷർ പൂട്ടിനെ പറ്റി നമ്മൾ പഠിച്ചു, നീഡിലിനെ പറ്റി നമ്മൾ പഠിച്ചു. ഇനി പുതിയതായി നമ്മൾ പിന്നെ BOBBIN CASE-നെ പറ്റിയിട്ട് പഠിക്കുന്നു. അപ്പോൾ ചെറിയ ടൈലർ മെഷീൻ്റെയാണ് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നും രണ്ടും തരം മെഷീനൊന്നും അല്ലല്ലോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമ്മൾ പറയുന്ന BOBBIN CASE, അറിയാലോ. ഇത് ചെറിയ മെഷീൻ്റെ BOBBIN CASE-ന് പിന്നെ ഇതാ ഇതുപോലൊരു വാലുണ്ടാവും, നല്ല രീതിയിലൊരു വളഞ്ഞ വാല്. പിന്നെ അതുപോലെ തന്നെ ഇത് ഡോർ ഓപ്പൺ ആക്കാനുള്ള ഒരു ഡോറാണ്. ഇത് അതിൻ്റെ ക്ലിപ്പാണിത്. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഈ BOBBIN CASE-ൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, BOBBIN CASE-ൽ ബോബിൻ ഇടുമ്പോൾ നമ്മളിപ്പോൾ സാധാരണ നൂല് ചുറ്റ് ഇത് ബോബിന് അറിയാമല്ലോ. ഈ വലിയ BOBBIN CASE-ന് കുറച്ച് വലിയ ബോബിൻ തന്നെ ഉണ്ടാവും. ചെറിയ BOBBIN CASE-ഉണ്ട്, അതിന് ചെറിയ ബോബിനുണ്ട്. അതിന് നമുക്ക് അടുത്ത ഇതിലേക്ക് കിടക്കാം. ഇപ്പോൾ ഈ സാധനം ഇതാ ഇതിൻ്റെ അകത്ത് ബോബിനിലേക്ക് ഇടുമ്പോൾ ഇട്ടതിന് ശേഷം ഈ ഒരു ഗ്യാപ്പിലെ കൂടി ഇവിടെ ഒരു ഹോള് കാണാം. ഈ ഹോളിലെ കൂടി നൂലിങ്ങനെ പുറത്തെടുക്കണം. എന്നിട്ട് നമ്മളൊന്ന് മെല്ലെ വലിച്ച് നോക്കണം. ഇങ്ങനെ വലിക്കുമ്പോൾ ചെറിയൊരു പവർ ഇതിലുണ്ടാവും. അതായത് ലൂസായിട്ട് ഊരി വരാൻ പാടില്ല. അതിന് നമ്മൾ നോക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ നൂലിതാ ഇതുപോലെ പിടിച്ചിട്ട് നൂലിങ്ങനെ തൂക്കി ഒന്ന് നോക്കുക. അതാ തൂക്കിയിടില്ലേ ഇതുപോലെ, ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതുപോലെ ചെയ്ത് നോക്കിയാൽ ഈ നൂല് വളരെ ലൂസായിട്ട് BOBBIN CASE automatic അങ്ങ് താണ് പോയാൽ, അങ്ങനെ പോകുന്ന ചിലത് അങ്ങനെ സംഭവിക്കാറുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ നമ്മൾ സ്റ്റിച്ചിനെ വല്ലാണ്ട് അത് ബാധിക്കും, ഭയങ്കര പ്രോബ്ലമായി തീരും. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ BOBBIN CASE തിരിച്ച് കയ്യിലേക്ക് ഇടുക. അതായത് നൂലെല്ലാം കളഞ്ഞ് BOBBIN CASE കയ്യിലെടുത്തിട്ട് ഈ BOBBIN CASE-ൻ്റെ ഈ സൈഡ് ഭാഗം കൊണ്ട് തന്നെ ഇതാ ഈ സൈഡിൽ ഉള്ള ഒരു ചെറിയ ഒരു എന്താ പറയുക, പിന്നെ ഇത് കണ്ടോ ഒരു സ്ക്രൂ, ഈ സ്ക്രൂ ടൈറ്റ് ചെയ്യുക. ഈ സ്ക്രൂ ടൈറ്റ് ചെയ്താൽ ഈ ബോബിനും ഇതിൽ നല്ല ഈ BOBBIN CASE കുറച്ച് അടുത്ത് വരും. അടുത്ത് വരുമ്പോൾ ഇതിട്ട ലൂസായ ബോബിൻ കുറച്ച് ഇച്ചിരി ടൈറ്റായിട്ട് വരും. അപ്പോൾ അത് നമുക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് BOBBIN CASE എങ്ങനെ മെഷീനിലേക്ക് ഇടാം അതിനെ പറ്റിയിട്ടാണ് അടുത്തത്. അപ്പോൾ നമ്മൾ നൂല് ഇങ്ങനെ പിടിച്ചത് നിങ്ങൾ ഓർക്കുന്നില്ലേ? ദാ ഈ സാധനം ഈ സൈഡിലേക്ക് മാറ്റിയിടണം നൂല്. അതിനുശേഷം ഇവിടെയുള്ള ഡോറില്ലേ, ഇതിൻ്റെ ലോക്ക്, ഈ ലോക്ക് ഇച്ചിരി കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കണം. അതിനുശേഷം നമ്മൾ നേരെ ഇതിലേക്ക് വെക്കുക, അറിയാലോ. എന്നിട്ട് ലോക്ക് നല്ല കണ്ടീഷനായിട്ട് ടിക്കുന്നൊരു ശബ്ദം വരും. ആ രീതിയിൽ ടിക്കാക്കി നമ്മളെടുക്കുക. അത് നല്ല സീറ്റിംഗ് ആയിട്ടിരിക്കും. അതിലൊരു ഹോളുണ്ട്. ഹോളിലേക്ക് ഞാൻ കാണിച്ച നേരത്തെ ആ വാലുണ്ടല്ലോ, വാല് ആ മെഷീൻ്റെ ഹോളിലേക്ക് കയറിയിരിക്കും. ഇത് വളരെ നല്ല രീതിയിൽ ഇവിടെ ടൈറ്റായിട്ടിരിക്കും. ഇങ്ങനെയാണ് BOBBIN CASE ഇടേണ്ടത്. അതുപോലെ തന്നെ ഇത് അഴിച്ചെടുക്കുമ്പോഴും നമ്മൾ ഈ ക്ലിപ്പ് ഇച്ചിരി പൊക്കണം. പൊക്കിയതിന് ശേഷം നമ്മൾ വലിച്ചെടുക്കുക. അതാ ഇങ്ങനെ ഇങ്ങനെ വലിച്ചെടുക്കുക.
കണ്ടോ, ആ രീതിയിൽ ഇത് ഈ ക്ലിപ്പ് നമ്മളിങ്ങനെ പിടിക്കും. ആ ക്ലിപ്പ് അതിനാണ്, അതായത് ക്ലിപ്പിൻ്റെ ഉള്ളിലാണ് ഇതിങ്ങനെ ടൈറ്റ് ആകുന്നത്. അതുകൊണ്ട് ക്ലിപ്പ് ഇച്ചിരി പോകണം. അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, നൂലൊരിക്കലും പിന്നെ പുറത്തേക്ക് പോലെ കയ്യിൽ ഇത് ഫ്രണ്ട് ഭാഗത്തിലേക്ക് വരരുത്, അത് കുടുങ്ങാൻ സാധ്യതയുണ്ട്. അത് ക്ലിപ്പ് ഇച്ചിരി പൊക്കിയതിന് ശേഷം BOBBIN CASE നല്ല അവിടെയുള്ള ആണിയിലേക്ക് ഇട്ട് ലോക്കാക്കുക. ഇത് കണ്ടീഷനായി പഠിച്ചല്ലോ. ഓക്കെ, നിങ്ങളിപ്പോൾ നീഡിലിനെ പറ്റി പഠിച്ചു, അതുപോലെ തന്നെ പ്രഷർ ഫൂട്ടിനെ പറ്റി പഠിച്ചു, പിന്നെ നമ്മുടെ BOBBIN CASE-നെ പറ്റിയിട്ടും മനസ്സിലാക്കി. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യുക, Subscribe ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Okay, good bye.